Hey guys, welcome back. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നാളെയാണ് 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 നാളെ എന്താണ്? കാർത്തിക് സൂര്യയുടെ റിസപ്ഷൻ. അപ്പൊ റിസപ്ഷന് എന്ത് ഗിഫ്റ്റ് കൊടുക്കാം എന്നുള്ളതാണ് നമ്മുടെ വീട്ടിലെ ഇപ്പൊ ആസ്ഥാന ചർച്ച. ഓരോരുത്തരും ഓരോ അഭിപ്രായം പറഞ്ഞു. അതിൽ അച്ഛൻ ഇപ്പൊ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. പുള്ളിക്ക് ഇങ്ങനെ വിസ്കിയുടെ മറ്റേ എന്തോ ഒരു വലിയ ക്രിസ്റ്റൽ ഗ്ലാസിന്റെ അങ്ങനെ എന്തോ ഒരു വലിയ സാധനമുണ്ട്, ഞാൻ അത് കണ്ടിട്ടില്ല. അപ്പൊ അത് എന്താ ഡിക്കാൻഡർ അങ്ങനെ എന്തോ ഒരു സെറ്റ് ആണെന്നൊക്കെയാണ് പറഞ്ഞത്, വിത്ത് ഗ്ലാസ് ബോട്ടിൽ അങ്ങനെ പല സാധനം വരും. അപ്പൊ അത് ഓൾറെഡി ആ ചർച്ച കഴിഞ്ഞായിരുന്നു. അപ്പൊ ഇനി അടുത്തതെന്ന് പറയുന്നത് മാളുവിനും അമ്മയ്ക്കും എന്താണ് അഭിപ്രായം ഉള്ളതെന്ന് നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചു നോക്കാം, എന്ത് ഗിഫ്റ്റ് കൊടുക്കണമെന്നുള്ളത്. നമുക്ക് മാളുവിന്റെ അഭിപ്രായം കേട്ടു നോക്കാം. മാളു ജോലിയിലാണോ? ആ ഡേ, കാർത്തിക് സൂര്യയുടെ റിസപ്ഷന് പോകാൻ വേണ്ടിട്ട് എന്തൊരു ഗിഫ്റ്റ് കൊടുക്കാനാണ് താല്പര്യം?
കാർത്തികേട്ടൻ കപ്പിൾ വാച്ച് കൊടുക്കാം.
കപ്പിൾ വാച്ച് ഓക്കെ, നല്ലതാണ്.
പിന്നെ കപ്പിൾ ഡ്രസ് കൊടുക്കാം.
കപ്പിൾ ഡ്രസ് എല്ലാം കപ്പിളാണല്ലോ, വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? കപ്പിൾ അത് കപ്പിൾ ഷൂസ് ആണോ?
ഷൂസ്. ആ അല്ല, ന്യൂലി മാരീഡ് അല്ലേ. പിന്നെ അല്ലെ മഗ്, അവരുടെ കപ്പിൾ ഫോട്ടോ വെച്ചിട്ട്
മഗ്ഗൊക്കെ ചെറുതല്ലേ, കുറച്ച് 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 നല്ല ഹൈ ലെവലിൽ തന്നെ ചിന്തിക്കുക. എന്നിട്ട് ഹൈ ലെവലായിട്ടുള്ള സാധനം തന്നെ പറഞ്ഞു. എല്ലാം കപ്പിൾ തന്നെ ആയിക്കോട്ടെ, നിന്റെ കപ്പിൾ സാധനം തന്നെ നമുക്ക് കൊടുക്കാം.
ഡ്രസ്.
ഡ്രസ്സ് നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ കൊടുക്കും.
ആ
നല്ല ബ്രാൻഡഡ് ഡ്രസ്സൊക്കെ നല്ല, അതും കപ്പിൾസ് അല്ലേ?
കപ്പിൾ കൊടുക്കാം. പിന്നെ എന്തൊരു കൊടുക്കാം.
അങ്ങനെ കുമ്പി അത് അത് ആണെങ്കിൽ പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും അല്ലേ?
പക്ഷെ കപ്പിളായിട്ട് കൊടുക്കാൻ പറ്റൂല.
ഇതുപോലെല്ലാം ഭയങ്കര കപ്പിൾ സാധനങ്ങളാണ് കൊടുക്കാൻ പറഞ്ഞത്. ഇനി അമ്മയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു നോക്കാം. അമ്മാ, നമ്മ കാർത്തിക് സൂര്യയുടെ റിസപ്ഷനും ഉണ്ടേ, അപ്പൊ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
എന്താടാ? ഉം. കൊടുക്കണം.
എന്തിനു കൊടുക്കും?
ഡിന്നർ സെറ്റ് കൊടുക്കാം.
ഡിന്നർ സെറ്റ് നിങ്ങൾ എന്തിനാ മച്ചി? കാർത്തിക് സൂര്യയുടെ വീടിന്റെ പാലുകാച്ചിനല്ല പോണത്, കല്യാണത്തിനാണ്. കുറച്ചുകൂടെ എന്തെങ്കിലും നല്ല വിലപിടിപ്പുള്ള കുറച്ച് ഓർമ്മിക്കാൻ പറ്റിയ അങ്ങനെ നല്ല സാധനം പറ.
മോതിരം, അവന് ഇഷ്ടമുള്ളത് മൊബൈല്, ഗ്ലാസ്.
ആ മോതിരം, ആ മൊബൈലും വാച്ച്. ആ വാച്ച് ഇപ്പൊ മാള് പറഞ്ഞായിരുന്നു. ഗ്ലാസ് ഒക്കെ പുള്ളിക്ക് ഇഷ്ടം പോലെ കാണും. നമുക്ക് നമ്മൾ വേറെന്തെങ്കിലും കൊടുക്കാൻ പറ്റും? മോതിരമൊക്കെ ഓക്കെ, നല്ലതാണ്.
തന്നെ വല്ല കൊടുക്കാം ഓർത്തിരിക്കാൻ.
കുറച്ച് ബഡ്ജറ്റ് ഉണ്ടോ കയ്യിൽ എടുക്കാൻ? എങ്കിൽ നമുക്കത് നോക്കായിരുന്നു. ഇച്ചിരി ബഡ്ജറ്റ് ഇറക്കി കഴിഞ്ഞാൽ. പിന്നെ അച്ഛൻ പറഞ്ഞൊരു സാധനം എന്ന് വെച്ചാൽ മറ്റേ വിസ്കി ഇല്ലേ, വിസ്കി കുടിക്കുന്നത് വലിയ ബോട്ടിലും ഗ്ലാസ് ഒക്കെ ഇല്ലേ, വിസ്കി സെറ്റ് എന്തൊരു ഇത്തിരി നല്ല സാധനമാണ്.
ആ,
കൂടിയ ആൾക്കാരൊക്കെ ഇങ്ങനെ വെള്ളം കുടിക്കുന്ന വെള്ളം എടുക്കുന്ന സാധനമാണ്.
ആ. ഓ, അത്
അതൊക്കെ ആണെങ്കിൽ എപ്പോഴും കുടിക്കുമ്പോ നമ്മൾ ഓർക്കും.
അത് ശരിയാ.
പക്ഷേ നമ്മൾ മദ്യപാനത്തിനെ പ്രോത്സാഹിപ്പിക്കാത്തതുകൊണ്ടാണ് അത് ഒഴിവാക്കിയത്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിതാ യാത്രയാവുന്നു കാർത്തിക് സൂര്യയുടെ റിസപ്ഷനിലേക്ക്. ഇതാണ് എന്റെ കോസ്റ്റ്യൂം, പഴയതാണ്. മാൾ ഇതിനു വേണ്ടി പുതിയൊരു കോസ്റ്റ്യൂം തന്നെ പണിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഒരു ഫ്രോക്ക്. അത് വണ്ടിയുമായിട്ട് മാച്ച് ആവാൻ വേണ്ടി. ഇതാ നോക്കൂ.
വണ്ടിയുടെ കളർ തന്നെ അല്ലേ?
അല്ല, വണ്ടി ഡെലിവറി ചെയ്യാൻ സമയത്താണ് ഞാൻ ഇത് കൊടുത്തത്. പക്ഷെ അന്ന് എനിക്ക് കിട്ടിയില്ല ഡ്രസ്.
ഓ, അതിനു വേണ്ടിയിട്ടാണ് ഇത് ഓർഡർ ചെയ്തത് അല്ലേ? അപ്പൊ അത് കിട്ടാത്തോണ്ട് കാർത്തിക് സൂര്യയുടെ റിസപ്ഷനാണ് ഇത് ഇടാൻ ഭാഗ്യം കിട്ടിയതല്ലേ?
അത് കിട്ടിയില്ല.
അപ്പൊ നമ്മൾ നേരെ പോവുകയാണ്. അപ്പൊ നമ്മൾ ഗിഫ്റ്റിന് വേണ്ടി നമ്മൾ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പല പല അഭിപ്രായങ്ങൾ പറഞ്ഞു നോക്കി, അത് വാങ്ങിക്കണം ഇത് വാങ്ങിക്കണം എന്നൊക്കെ. അവസാനം പല അഭിപ്രായം വന്നു കഴിഞ്ഞാൽ തല്ലിത്തോപ്പിക്കണമെന്നാണല്ലോ. പക്ഷെ തല്ലാനും കൊല്ലാനൊന്നും നമ്മൾ നിന്നില്ല. നമ്മൾ നറുക്കിട്ട് ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. അതും കൂടെ മേടിച്ചിട്ട് വേണം നേരെ റിസപ്ഷനിലേക്ക് പോകാൻ. അപ്പോ വൈകിക്കുന്നില്ല, നമുക്ക് പോകാം നേരെ റിസപ്ഷനിലേക്ക്.
അപ്പൊ ഗൈസ്, നമ്മൾ നാലുപേരും കൂടി പോണോന്ന് തീരുമാനിച്ചിരുന്ന കല്യാണമാണ്. പക്ഷെ രാവിലെ ആയപ്പോ അച്ഛന് റിസപ്ഷൻ, സോറി റിസപ്ഷൻ ആയിരുന്നു.
കല്യാണം ഇല്ല, റിസപ്ഷൻ.
പക്ഷെ രാവിലെ ആയപ്പോ തൊട്ട് അച്ഛന് ഭയങ്കര പനി. പിന്നെ നാളെ തിങ്കളാഴ്ച ആയതുകൊണ്ടും ജോലിക്ക് പോകണം എന്നുള്ളത് കൊണ്ടും അച്ഛൻ ഇന്ന് കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റ് എടുത്ത് നമ്മളിപ്പോ മൂന്നുപേരും കൂടിയാണ് പോണത്. അമ്മ ബാക്കിലുണ്ട്.
എവിടെയാ അമ്മയെ കാണിക്കുന്നത്?
ഇവിടെ നീ നോക്കൂ അമ്മ.
വളോ സമയത്ത് അരമണിക്കൂറേ ഉള്ളൂ. ചെല്ലുക, സാധനം എടുക്കുക, അരമണിക്കൂർ കൊണ്ട് പാക്ക് ചെയ്ത് ഇറങ്ങുക. ഇപ്പൊ തന്നെ 7 മണി കഴിഞ്ഞു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഓരോരോ നല്ല നല്ല എന്തെങ്കിലും ഒരു സാധനം എടുക്കുക, അപ്പോഴിറങ്ങുക. ഓക്കെ,
പിന്നെ കണ്ണ് മഞ്ഞളിച്ചില്ലെങ്കിൽ നമ്മൾ വേഗം ഇറങ്ങുന്നതായിരിക്കും.
നിന്റെ മഞ്ഞളിച്ച കണ്ണിയെ കുത്തി പോയിട്ട്
Little ladies, the gents. Try this one, red one. This one for ladies.
ഇത് ലേഡീസാ.
ഇത് ലേഡീസിന്റെ
അപ്പൊ ആ ചേട്ടനുണ്ട്.
രണ്ടെണ്ണം.
കോംബോയാണ്, കോംബോയാ.
This one for gents.
അതെ.
Combo.
ആ, അതാകുമ്പോ രണ്ടുപേർക്ക് യൂസ് ചെയ്യാം.
അടിച്ചു നോക്കാൻ ആള് നീ അടിച്ചു
Or if you want single,
ആ,
നോക്കാൻ
single, then try.
അങ്ങനെ തരില്ല, ദേഹത്തടിക്കാൻ തരണില്ല.
ആണ്.
സംഭവം കൊള്ളാം. ഇതിലേതാ ഗേൾസ് ഏതാ ബോയ്?
ഇത് ലേഡി, ഇത് ജെന്റ്സിനുള്ള.
അതിപ്പോ എങ്ങനെ അറിയാൻ പറ്റും?
അത് അവർക്കറിയാൻ പറ്റും, ഇത് എഴുതിയിട്ടുണ്ടാവും.
ആഹാ, ആ, അത് പുതിയത് ലേഡീസിന്റെ.
നമ്മൾ ലേഡീസിന്റെ നോക്കി, എനിക്ക് ലേഡീസിന് ഇഷ്ടപ്പെട്ട മണമാണ്.
ഞാനങ്ങനെ അധികം ഇതൊന്നും അടിക്കാറില്ല.
This one our new arrival, also very long lasting, trending.
അടിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുമല്ലോ.
And this one for gents.
എവിടെ നോക്കട്ട്, ഇവിടെ താ മണപ്പിച്ച.
അടിച്ചു നോക്കാൻ കയ്യിൽ
ആ, കൊള്ളാം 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 കൊള്ളാം, മണമൊക്കെ കൊള്ളാം,
Otherwise, try this too.
മണമൊക്കെ ഉണ്ട്.
So your range.
ഇവിടെ ഇവിടെ എനിക്കിടെ എനിക്കിടെ ഇതും കൊള്ളാം.
One one for gents.
അയ്യോ, എല്ലാം കൂടി അടിച്ചിഞ്ഞെടുത്ത് കിറങ്ങിപ്പോരുത് നമ്മള് വേഗം.
ഇത് കൊള്ളാം.
This one for ladies.
Ladies, and red one. And this one for gents, essence.
Gents.
രണ്ടുണ്ട്, രണ്ടും നോക്കിയാലോ.
രണ്ട്. ആ,
And this one, 6,000 one piece.
നമുക്ക്
Oh yes, gift for also.
ഓക്കെ, അപ്പൊ അവരെന്നെ ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞു തരുമോ?
This
എവിടെ എവിടെ നോക്കട്ടെ. ഇതല്ലേ
ഈ മണം വരും. ഈ അല്ല sir,
ഈ മണം?
single single gift paper or
both I need like this.
this type gift paper no. I'll give this type after rubbing. I'll give a packet.
ഒരുമിച്ച്
वही तो मेरे को ऐसे पैकेट में
അതുപോലാണ് നല്ലത് അല്ലേ?
ऐसे वाला एक में डाल के गिफ्ट रख रख
ഈശ്വരാ, ഹിന്ദി ആയതുകൊണ്ട് നമുക്ക്
वो ऐसा
नहीं
അധികം വശമില്ലാത്ത ഭാഷയാണ്. ആ ഒരു മലയാളി ചേട്ടനെ കണ്ട്
ये पैक करके अच्छा वाला बैग में डाल के दे देंगे।
ഇത് നോക്കട്ടെ,
हाँ, ऐसा
देख सकते हैं।
ബാഗിന്റെ അകത്ത് വയ്ക്കുന്നത് എന്തിരുന്നു ഞാൻ?
ബാഗിലിട്ട് തരാം.
ബാഗിലാക്കി തരും.
പക്ഷെ അത്
ऐसा
അയ്യോ,
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഹിന്ദി സംസാരിച്ചു.
ബാഗിലൊക്കെ കൊണ്ടു കൊടുത്താ മോശമല്ലേ? ഇപ്പേ
दूसरा ऐसा भी है।
Like this
हाँ
അതിനെക്കാട്ടി നല്ല പേപ്പറല്ലേ ഉള്ളത്.
gift hamper
hamper. പക്ഷെ നീ ഈ ബാഗും കൊണ്ടുപോയ ആൾക്കാര് നമുക്കൊരു തോന്നും അത് ഇങ്ങനെ ആകുമ്പോ സത്യത്തിൽ എന്തിനാന്ന് എല്ലാവർക്കും മനസ്സിലാവൂലേ?
ഇങ്ങനെ കൊടുത്താൽ മതിയേ?
പേപ്പർ ആകുമ്പോ അല്ലേ മനസ്സിലാവാതിരിക്കുള്ളൂ. എന്തായാലും ആ ചേട്ടൻ അൺബോക്സിങ് വീഡിയോ എടുക്കും.
അതുപോലെ
അപ്പൊ ഇത് ആദ്യമേ കാണണ്ട. ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
പക്ഷെ അത്
അയ്യോ,
ഇതല്ലേ വീട്ടിൽ നിന്ന് പെട്ടിയും കൊണ്ടുവന്നാ മതിയായിരുന്നു, അതിലിട്ട് കൊടുക്ക.
ഇങ്ങനെ ഇത് കൊള്ളാം.
അത് പൊതിഞ്ഞിട്ട് പക്ഷെ ഇതിൽ വെച്ച് അറിയും നമ്മൾ എന്തിനു കൊടുക്കണമെന്ന്.
അല്ല, അത് അവിടെ ചെന്നിട്ട് ഇത് മാറ്റാം, അല്ലാതെ വേറെ
അപ്പൊ രണ്ടെണ്ണമായിട്ട് കൊടുക്കണ്ടേ? അയ്യേ,
അല്ല, ഇത് മാറ്റിയിട്ട് അത് സിംഗിൾ ആയിട്ട് ഇതൊന്നും സിംഗിൾ കറി പാക്ക് കറി.
ओ हाँ हाँ, मुश्किल नहीं।
ഓക്കെ.
ആ അങ്ങനെ മുഷ്കിലില്ലെങ്കിൽ കുഴപ്പമില്ല. എന്നാ നമ്മൾ എടുത്തത് ഇതാണ്. ഇതിന്റെ പേരെന്ന് പറഞ്ഞ ഇതില്ല.
هذا إحساس، هذا حياة।
ഹയ എഹ്സാസ് ഹയ.
ഹയ റെഡ് ബോയ്സിനുള്ളതല്ലേ? റെഡ് ഗേളിനാ ബോയിനാ?
ആ അതെ,
അങ്ങനെയൊക്കെ ചോദിച്ചാ അറിഞ്ഞൂടാ.
അത് അവര് മാറി തിരിഞ്ഞെടുത്തോളൂല്ലോ.
അതാ അത് തന്നെ. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
ഇനി അതിന്റെ പേരിൽ ഒരു വഴക്ക് വേണ്ട.
ഞാൻ ചേട്ടന്റെ യൂസ് ചെയ്യല്ലേ, അതുകൊണ്ട് അതൊന്നും പ്രശ്നമല്ല.
ആഹാ, സൂപ്പർ.
എന്തര്
ദൈവമേ, ഈ ഗിഫ്റ്റ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടണേ നമഃ.
ഞാൻ വിചാരിച്ചു നമുക്ക് പുറത്തടിക്കാൻ തരുമെന്ന്.
അയ്യേ, അത് നമ്മൾ ഈ ലോക്കൽ ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മറ്റേ കഷത്തൊക്കെ അടിച്ച് ടെസ്റ്റ് ചെയ്യണം.
ഇതിലടിക്കാൻ തന്നല്ലേ. അതല്ല, ഞാൻ വീട്ടിൽ നിന്ന് അടിക്കാതെ വന്ന ഇതിനു വേണ്ടിയിട്ടാണ്.
വലിയ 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 ഷോപ്പിലൊക്കെ കയറി കഴിഞ്ഞാൽ അവർ ഇതേപോലെ പേപ്പറിൽ അടിച്ചിട്ട് സാമ്പിൾ മണപ്പിച്ച് നോക്കാൻ തരും. അതിങ്ങനെ അങ്ങോട്ട് കാറ്റത്താട്ടും.
അതാണ് ഒരു വിഷമം. ഞാൻ വീട്ടിൽ നിന്ന് അടിച്ചില്ല ഇത് കണ്ടിട്ട്.
അതെന്തിനാന്നറിയാ, നീ ഈ ഫാൻസി ഷോപ്പിലൊക്കെ ചെന്നിട്ട് പെർഫ്യൂം എടുത്ത് ശീലിച്ചോണ്ടാണ്
ആ അയ്യോ, ഇവിടെ വന്നപ്പോ ഇനിയിപ്പോ പക്ഷെ ഇതറിഞ്ഞ എന്നാ പിന്നെ ആദ്യമേ പറഞ്ഞ വീട്ടിൽ നിന്ന് അടിച്ചിട്ട് വരുമായിരുന്നല്ലേ?
ഇങ്ങനത്തെ ഷോപ്പിൽ കയറിയിട്ടില്ലല്ലോ, ആദ്യമായിട്ടല്ലേ? ഞാൻ അടിച്ചിട്ടാണ് വന്നത്. ഇത് കുഴപ്പമില്ല, ഇത് കപ്പിൾസിനെ പറ്റി അത്യാവശ്യം നല്ല പെർഫ്യൂമാണ്, ബ്രാൻഡഡ് ആണ്, കൊള്ളാം, നല്ല രസമാണ്.
അതെ അതെ അതെ.
പിന്നെ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നറുക്കിട്ട അവസാനം ഇതിലാണല്ലോ നമ്മൾ വന്നെത്തിയത്.
Yes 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 yes.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഗിഫ്റ്റ് ഒക്കെ മേടിച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയാണ്. ഇപ്പൊ തന്നെ 7:30 കഴിഞ്ഞു. ഇനി നേരെ ചെല്ലുക, അങ്ങോട്ട് ഓടിപ്പോവുക. അമ്മ, അമ്മയ്ക്ക് മണം ഇഷ്ടപ്പെട്ടായിരുന്നമ്മ? കൊള്ളാല്ലേ?
ഓക്കെ, അപ്പൊ ഞാൻ ഒരുപാട് പേര് അന്വേഷിച്ചായിരുന്നു കപ്പിൾസിന് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ് എന്താണെന്ന്. ഒരുപാട് പേര് വാച്ച് പിന്നെ പല പല സംഭവങ്ങളൊക്കെ പറഞ്ഞ് അവസാനം ഫൈനലായിട്ട് വന്നെത്തിയതാണ് ഈ ഒരു സാധനം. കല്യാണം കഴിച്ചവരൊക്കെയാണ് ഈ കൂടുതൽ അഭിപ്രായം പറഞ്ഞു കേട്ടോ. ഇനി പാർക്കിംഗ് കണ്ടുപിടിക്കണം. എവിടെയാണ് പാർക്കിംഗ്? അയ്യോ, നമ്മുടെ വണ്ടിയല്ലല്ലോ. അതല്ല, അത് അതോ അവിടെ. അപ്പൊ ഈ ഒരു ഗിഫ്റ്റ് പുള്ളിക്ക് ഇഷ്ടപ്പെടുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അത് എന്തായാലും നമുക്ക് പുള്ളിയുടെ gift unboxing വീഡിയോയിൽ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ റിസപ്ഷനിലേക്ക് പോവാം. എന്റെ ദൈവമേ, നീലക്കുയില് പച്ചക്കുയില് അങ്ങനെ സകലമാന മീഡിയാസും ദേ താഴെ നിൽപ്പുണ്ടേ. ദേ നിൽക്കും. നിങ്ങളാരും കാണാത്ത കുറെ ആൾക്കാരാണ് നീലക്കുയിൽ പച്ചക്കുയിൽ.
ഞാൻ ഒരുപാട് കാണാൻ
അയ്യോ
നിങ്ങളെ വീഡിയോസ് കാണും.
കുറച്ച് ആളാണ്.
കിടിലം.
അയ്യോ അയ്യോ,
സുഖമല്ല. ഞാൻ നിങ്ങളെ എന്നും വീഡിയോ കാണുന്ന ഒരാളാണ്.
സുഖം.
എനിക്കൊരു കുഞ്ഞു ചാനലുണ്ട്, പൊളപ്പണ്ണും കറിയും നാടും ചെന്നാണ് ഫുഡിന്റെ ബ്ലോഗാണ് ചെയ്തോണ്ടിരിക്കുന്നത്. ഓ കേട്ടോ, ഒരുപാട് സന്തോഷം.
ഓക്കെ,
നിങ്ങളെ വീഡിയോ എപ്പോഴും കാണുന്ന ഒരാളാണ്. പിന്നെ പമ്പർശ്ശേരി പോയിട്ടുണ്ടോ?
അയ്യോ, ഇതാര്?
എന്തുണ്ട്?
ഓ സുഖം.
സുഖമല്ലേ?
ഓ മുടി തന്നോ?
മുടി വെട്ടി വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അതിലും പൈസ ഉണ്ടാക്കണം, വരുമാനം ഉണ്ടായിക്കൊണ്ടിരിക്കുക.
വീഡിയോ ഓണാണ്. ബ്രോ മറ്റേ ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ചെയ്യുന്ന ബ്രോ മറ്റേ അയ്യോ ഇത് മറ്റേ ബ്രോ. ഓ ബ്രോ,
ക്യാമറ മാറ്റിയ ബ്ലോഗാണായിരുന്നു. ക്യാമറ മാറ്റിയോ?
അയ്യോ അയ്യോ,
എന്റെ ഡാൻസിനെ പറ്റി കേവലം രണ്ട് വാക്കുകൾ.
ഭയങ്കര അഭിപ്രായം, നല്ല ഡാൻസ്.
എനിക്കെന്ത് ആൾക്കാരെന്നെ ഊക്കണയാണോ നല്ലത് പറയണ തിരിച്ചറിയാൻ.
അല്ല, ഞാൻ പറഞ്ഞായിട്ട് നിനക്ക് എന്തൊരു തോന്നി?
എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ വേണം ഈ ആളുകൊണ്ട് എനിക്ക്. അച്ഛനാ അച്ഛൻ വയ്യാതെ കിടക്കുന്നു. കുറവുണ്ടാ?
എടീ നിന്റെ സദ്യ എന്നടി?
അടുത്ത വർഷം ആവട്ടെ, നിനക്ക് നല്ലൊരു സദ്യ ഞാൻ തരാം. സമ്മാനപ്പെട്. അത് തന്നെ, നീ വന്ന ഇപ്പൊ മദ്രാസ് ക്ലാസ്സിൽ ഞാൻ വാങ്ങിച്ചു തരാം.
അയ്യോ അത് വേണ്ട, ഇനി നിന്റേത് തന്നെ വേണം.
അടുത്ത ഓണത്തിന് ഞാൻ വീട്ടിലോട്ട് വിളിക്കും. ഞാൻ വെച്ച് തന്നു തന്നെ ഞാൻ വീട്ടിലോട്ട് വിളിക്കും.
എന്റെ സദ്യയും കൂടെ ഞാൻ തരാം. അതെനിക്ക് വേണ്ട.
സുഖമായിട്ടിരിക്കണ?
ഓ സുഖം, അടിപൊളിയായിട്ട് പോണു.
പുതിയ വീട്ടിലെ താമസമൊക്കെ എങ്ങനെയുണ്ട്?
അപ്പൊ വണ്ടി എടുത്തടി.
ഞാൻ കണ്ട് ഞാൻ കണ്ട് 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 പുതിയ വീട്ടിൽ എങ്ങനെയുണ്ട്?
കണ്ടായിരുന്നു?
നന്നായിട്ട് പോണം അമ്മ. അമ്മയെന്ന് പറഞ്ഞില്ല. ഇല്ല, കാരണം കസിനുണ്ട്. അമ്മക്ക് നാളെ രാവിലെ സ്കൂളിൽ പോണം. പിന്നെ എന്റെ പോളോയും അച്ഛനും ഉള്ളതുകൊണ്ട് എന്റെ അമ്മ വെളിയിറങ്ങാറില്ല.
നിനക്ക് വേണ്ടി സ്പെഷ്യൽ സ്ക്വാഡ്.
അയ്യോ
ശരണ ശരണ, ഞങ്ങൾക്ക് ആരാണ് കാണുന്നില്ല, പിന്നാമ്പുറം മാത്രം.
അയ്യോ,
എപ്പോ വന്നടാ?
ഞാൻ വന്നിട്ട് ഒരു അരമണിക്കൂറാവും.
ആ വീട് വെച്ചതിന്റെ ട്രീറ്റ് തന്നിട്ടില്ല.
ഡാൻസ് കണ്ടായിരുന്നു. വാ, ഉണ്ട് താഴെ ബിരിയാണി ഉണ്ട്, വാ.
ആ അയ്യോ, നീ അങ്ങനെ ഒതുക്കല്ലേ, വേറെ മതി.
ബിരിയാണി കഴിച്ചിട്ടേ പോ.
അമ്മ, ഞങ്ങള് ചെറുതായിട്ട് ഒളിച്ചും പാത്തോ കളിച്ച ബന്ധമാണ് ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ.
അങ്ങനെ
ഞങ്ങൾ രാത്രി ഒളിച്ചും പാത്തും കളിക്കുക, സുമതി വളവിൽ പോവുക, കുഞ്ഞു കുഞ്ഞു എന്റർടൈൻമെന്റ്.
ആ
വീടൊക്കെ കൊള്ളാട്ടോ, ചെലവുണ്ടട്ടോ.
ചിലവ്
എല്ലാം വായിക്കാണ്ട് നിൽക്കാണ്.
ആ മനസ്സിലാവും മനസ്സിലാവും.
പുള്ളി എവിടെ? ഡാൻസിന് കണ്ടായിരുന്നു അവിടെ നിന്നിട്ട് ഒരുമിച്ചുള്ള. സൂപ്പർ. പെട്ടെന്ന് പഠിച്ചാണോ? മിമ്മൂസേ, സുഖം തന്നെടി. പാലേച്ച ആരെയും വിളിക്കാൻ പറ്റിയില്ലേ ചേച്ചി? സുഖം തന്നെ. ഇപ്പൊ എത്രയിലായി? നാലില്. ഇപ്പൊ എന്തുവാ പരിപാടി? പ്രത്യേകിച്ചൊന്നുമില്ലേ? സിനിമ വേറെ സിനിമ?
ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടാത്തതിന് കരഞ്ഞതാണ്.
പല്ലൊക്കെ പോയല്ല, പുതിയത് വരുവോ? അയ്യോ, നിന്റെ കുറുമ്പൊക്കെ എന്ത്? ഇപ്പൊ നീ അങ്ങ് ഒതുങ്ങിയാ?
വലുതായി.
വലുതായടി. ആ, ഇപ്പൊ നീ വലുതായാ? എവിടെ നിന്റെ കുറുമ്പൊക്കെ എവിടെ? കുറുമ്പ്. അയ്യോ, ഇത് പോരാ. ഓ, വല്ലാണ്ട് ഒതുങ്ങിപ്പോയി. മാളു ചേച്ചിനാണ് എന്നെയാണ് ഇഷ്ടം? ആ, മാളു ചേച്ചിനാണ് എന്നെയാണ് ഇഷ്ടം? ഓ, അതിനൊരു മാറ്റമില്ല കേട്ടോ. അതായിരുന്നറിയോ? അതിനറിയോ? അതിനറിയോ? ആരാ? ആ, അറിയാലോ.
അങ്ങനെ ഡാൻസും പാട്ടൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞങ്ങൾ എല്ലാവരും സ്റ്റേജിൽ കയറി കാർത്തിക് സൂര്യയ്ക്കും വർഷയ്ക്കും വിഷസും പറഞ്ഞ് ഗിഫ്റ്റും കൈമാറി കുറച്ച് നല്ല ഫോട്ടോസും എടുത്തിട്ട് പതിയെ അവിടെ നിന്ന് സ്കൂട്ടായി. അത് വേറൊന്നിനുമല്ല, ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത ചെണ്ടമേളമുണ്ട്, DJ ഉണ്ട്, പിന്നെ പാട്ട് പരിപാടി, പിന്നെ കുറേ ഇൻഫ്ലുവൻസേഴ്സിനെ കാണാനുണ്ട്. ഒരു ഇൻഫ്ലുവൻസറിൻ്റെ കല്യാണം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊക്കെ അതൊരു ഗെറ്റ് ടുഗദർ പോലെയാണ്, അല്ലെങ്കിൽ ഒരു മീറ്റപ്പ് പോലെയാണ്. എല്ലാവരെയും ഒരു കുടക്കീഴിൽ നമുക്ക് കാണാൻ പറ്റും. ഒട്ടുമിക്ക എല്ലാ ഇൻഫ്ലുവൻസേഴ്സും ഉണ്ടായിരുന്നു. നമുക്ക് പരിചയമുള്ളവരും ഇല്ലാത്തവരെയൊക്കെ പുതുതായിട്ട് പരിചയപ്പെടാനും സാധിച്ചു. അങ്ങനെ ഒരുപാട് പേരെ നമുക്കിതിൽ കാണാൻ പറ്റി. ഇത് കഴിഞ്ഞിട്ട് നല്ല നല്ല പരിപാടികളുണ്ടായിരുന്നു അവിടെ. ചെണ്ടമേള ഒരു രക്ഷയില്ലായിരുന്നു, ഫുൾ എനർജറ്റിക് പരിപാടിയായിരുന്നു. പയ്യന്മാരൊക്കെ ചുമ്മാ ജിൽ ജില്ലെന്നും പറഞ്ഞ് ഉറഞ്ഞു തുള്ളി. ചെണ്ടകൊട്ടലിൻ്റെ ആഘാതം കാരണം എൻ്റെ ചെവിക്കല്ലിൻ്റെ ഡയഫ്രം വരെ അടിച്ചുപോയി, അമ്മാതിരി കൂട്ടം. ഈ കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്നിട്ട് മണിക്കൂറുകളും സമയവും പോയത് എങ്ങനെയാണെന്ന് ഒരു പിടിയില്ല ഗൈസ്. ഈ കൂട്ടത്തിൻ്റെ ഇടയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഡാൻസ് കളിക്കാത്തവൻ ഡാൻസ് കളിക്കും, ഇൻട്രോവേർട്ട് ആയവൻ എക്സ്ട്രോവേർട്ട് ആവും. അങ്ങനത്തെ ഒരു വൈബായിരുന്നു ഗൈസ് അതിൻ്റെ ഇടയിൽ മൊത്തം.
മളു ഒരെണ്ണം എനിക്കും കൂടെ എടുക്കൂ. മളു ഒരു പ്ലേറ്റ് എനിക്കും കൂടെ എടുക്കട്ടെ. കഴിച്ചാ? എന്റെ പള്ളി ഫസ്റ്റ് വന്നുടനെ ബംഗാളിയെ കൊണ്ടുപോടാ.
അഞ്ചാം മാസം പോയിട്ട് വരാം.
അപ്പം അപ്പം ഭംഗിക്കൊരു പൊറോട്ട വെച്ചു. ഒരപ്പം ഭംഗിക്കൊരു പൊറോട്ട. വരണല്ലേ, കുഴപ്പമില്ല, കൈയിട്ട് എടുത്തോ. ഒരെണ്ണം അത് ഭംഗിക്ക് മാത്രമേ.
കുഴപ്പമില്ല, എനിക്ക് ഇരിക്കും. ഇത് പുറത്ത്.
എന്തിനാണ്? ഫിഷ് കറി വേണ്ട, ഫിഷ് കറി വേണ്ട. എപ്പോഴും വീട്ടിൽ ഫിഷല്ലേ കഴിക്കണേ. എനിക്ക് റൈസ് വേണ്ട.
റൈസ് വേണ്ടേ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
വേണോ? എനിക്ക് വേണമെങ്കിൽ അമ്മയ്ക്ക് വേണോ?
കുറച്ച് എന്നാ പിന്നെ നമ്മൾ ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകും. നല്ല വിശദമായ food items. Okay guys, start.
Start ചെയ്ത് കഴിഞ്ഞ്.
Okay Malingam.
Food അടിച്ചിട്ട് കഴിഞ്ഞ് വന്നപ്പോഴാണ് DJ പരിപാടിയുള്ള കാര്യം അറിഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതും കൂടെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് നമ്മുടെ കാർത്തിക് സൂര്യയുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നൊരു കിഡ്കാച്ചി ഗിഫ്റ്റും കൊണ്ടുവന്നത്. അപ്പോൾ അതെന്താണെന്ന് നോക്കാമെന്നുള്ള ഒരാകാംക്ഷയിലാണ് ഓഡിയൻസായ ഞങ്ങളെല്ലാവരും കാത്തുകെട്ടി നിൽക്കുന്നത്. DJ പരിപാടിക്ക് മുൻപേ തന്നെ പൊറോട്ട പാർട്ടിയുടെ ഒരു ബാൻഡ് ലൈവ് ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വേണ്ടിയിട്ട് നൃത്തച്ചുവടുകൾ വെക്കുകയാണ് ഞങ്ങളെല്ലാവരും. എൻ്റെ നൃത്തം നോക്കണ്ട, അത് വലിയ നൃത്തമായിട്ട് ഞാൻ കാണുന്നുമില്ല. പിന്നെ കോപ്പിറൈറ്റ് വരുമെന്ന് വെച്ചിട്ടാണ് ആ ലൈവ് ഷോ നിങ്ങളെ കാണിക്കാത്തത്. ഓക്കെ ഗൈസ്, ആൻഡ് ഫൈനലി നമ്മളെല്ലാവരും കാത്തിരുന്ന ഈ കല്യാണത്തിൻ്റെ ഈ റിസപ്ഷൻ്റെ കലാശക്കൊട്ടായ DJ പരിപാടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ല. ഇതെല്ലാം കാണുമ്പോഴത്തേക്ക് ഈ വൈബ് ലൈവായിട്ട് എൻജോയ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ചുമ്മാ തോന്നും ഒരു കല്യാണം കഴിച്ചാലോ എന്ന്. അമ്മാതിരി അമ്മാതിരി പൊളപ്പോസ്കി വൈബ്. ഏറ്റവും അവസാനമായപ്പോഴത്തെ സ്റ്റേജിൽ കുറേ സ്മോക്കും ഇട്ടിട്ട് വെറൈറ്റി ഒരു ലേസർ ലൈറ്റും ഇട്ടിട്ട് ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മൊത്തത്തിൽ ഒരു ശിവനും പാർവതിയും കൂടെ കൈലാസത്തിൽ നിൽക്കുന്ന ഒരു കൈലാസം എഫക്റ്റ് ആയിരുന്നു. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.